ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ മാതാപിതാക്കളെ, മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഈ രാത്രിയിൽ മക്കൾ ഉറങ്ങുന്നതിന് മുമ്പ് അവരെ അനുഗ്രഹിക്കുന്ന വചനം പുറപ്പാടിന്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ഇരുപത്തി ഒൻപതാം വചനമാണ്. അവിടെ ദൈവവുമായി സംസാരിച്ചുകൊണ്ടിരുന്നതിനാൽ മോശ തന്റെ മുഖം തേജോമയമായി എന്ന കാര്യം അറിഞ്ഞില്ല എന്നാണ് വചനത്തിൽ നമ്മളോട് പറയുക. പ്രിയ മാതാപിതാക്കളെ, മക്കളുടെ ജീവിതത്തിൽ കർത്താവുമായുള്ള ബന്ധം, എപ്പോഴും സ്വർഗവുമായി നല്ലൊരു ബന്ധം, കർത്താവിനോടുള്ള പ്രാർത്ഥനയും. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ ഈശോവുമായുള്ള ഒരു ഗാഢമായ ബന്ധം മക്കൾക്കുണ്ടാകുവാനും മാതാവിനോടും വിശുദ്ധരോടും മാലാഖമാരോടുമുള്ള ഭക്തി വണക്കവും വഴി എപ്പോഴും ജീവിതം ഒരു പ്രകാശപൂരിതമായ ഒരു ജീവിതം നമ്മുടെ മക്കൾക്കുണ്ടാകുവാൻ വേണ്ടി, അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
പുറപ്പാട് മുപ്പത്തിനാല് ഇരുപത്തൊമ്പത്. ദൈവവുമായി സംസാരിച്ചതിനാൽ തന്റെ മുഖം തേജമയമായി എന്ന കാര്യം മോശ അറിഞ്ഞില്ല.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കൾ അവരുടെ ജീവിതത്തിലെ സന്തോഷത്തിലും ദുഃഖത്തിലും അങ്ങയോട് സംസാരിക്കുകയും അങ്ങയെ തേടുകയും ചെയ്യുന്നവരായി തീരട്ടെ. അങ്ങനെ ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ ദൈവിക പ്രകാശത്താൽ നിറയുകയും ഞങ്ങളുടെ മക്കൾ വിശുദ്ധിയാൽ നിലനിൽക്കുകയും ചെയ്യട്ടെ. ആമേൻ. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.